ഫിഷ് നിർവാണ, ആ ഒരു പേരും ആ ഒരു ഡിഷും.
അത് ഭയങ്കര ഒരു ഞാൻ ഇത്രയും വിചാരിക്കാത്തൊരു ഡിഷ്. അത് പണ്ടേ ഇവിടെ ഇന്ത്യയിലുണ്ടായിരുന്ന, ഇന്ത്യയിലല്ല നമ്മുടെ നാട്ടിലുള്ളൊരു സംഭവത്തിനെ കുറിച്ച് ഞാൻ ഡെവലപ്പ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ കുമരകത്തൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ആണ് ഞാൻ ഈ ഡിഷിനെ കുറിച്ച് ആദ്യമായിട്ട് കേട്ടതും അവിടെയുള്ള ഒന്ന് രണ്ട് വീടുകളിൽ പോയി കഴിച്ചു.
ആ.
വൈക്കത്താണിത്, വൈക്കം കോട്ടയം പാലയിലാണ് ഈ ഡിഷിൻ്റെ ഒറിജിൻ.
ഓ.
അപ്പോൾ കരിമീൻ പൊള്ളിച്ചെന്നാണ് ഇതിൻ്റെ പേര്. നിർവാണ എന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മളുണ്ടാക്കിയ പേരല്ലേ.
ആ.
അപ്പോൾ ആക്ച്വൽ പൊള്ളിച്ചെന്ന് പറഞ്ഞ ഇതായിരുന്നു, മീൻ പൊള്ളിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും പിന്നീട് നമ്മൾ ഈ എല്ലാവരും കാണുന്ന ഇലയ്ക്കകത്ത് പാക്ക് ചെയ്ത് കുറേ മസാലയൊക്കെ, അത് ഒരിക്കലും വീടുകളിലെ റെസിപ്പി അല്ലത്.
അതെ. അതെ അതെ അതെ. ഉം.
നിങ്ങൾക്കറിയാം എത്ര വീടുകൾ അത് ഉണ്ടാക്കാറുണ്ട്? അപ്പോൾ ഏതെങ്കിലും വീടുകൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
അതൊരു ഹോട്ടൽ ക്രിയേറ്റഡ് ഡിഷാണ്, ഒരു ഷെഫ് ക്രിയേറ്റഡ് ഡിഷാണ് ഈ മീൻ പൊള്ളിച്ചത്. പിന്നീട് ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഫിഷ് ഗ്രില്ല് ചെയ്തിട്ട് ഇലയ്ക്കകത്ത് അപ്പുറം ഇപ്പുറം മസാല വെച്ച് അതൊരു ക്രിയേറ്റഡ് ഒരു ബട്ടർ ചിക്കൻ എന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പോൾ ബട്ടർ ചിക്കൻ ഒരിക്കലും വീടുകളിൽ ആരും ഉണ്ടാക്കില്ല.
ഇല്ല.
അതൊരു ഷെഫ് ക്രിയേറ്റഡ് ഹോട്ടലിലെ മാത്രം ഡിഷാണ്. ഇപ്പോൾ നാടൻ കോഴിക്കറി അത് റെസ്റ്റോറൻറ്റിലും കിട്ടും, വീടുകളിലും കിട്ടും, ഇല്ലേ?
ആ
ഇപ്പോൾ മീൻ മാങ്ങാക്കറി നമ്മൾ അല്ലെങ്കിൽ ചെമ്മീൻ മുരിങ്ങയ്ക്ക കറി ഒക്കെ എല്ലാ റെസ്റ്റോറൻറ്റ്സിലും ഉണ്ട്, എല്ലാവരുടെയും വീടുകളിൽ പണ്ടും ഉണ്ടാക്കുന്നതാണ്. അത് നമ്മുടെ നാടൻ ഒറിജിൻ റെസിപ്പിയാണ്. അപ്പോൾ അതുപോലെ മീൻ പൊള്ളിച്ചത് ശരിക്കും ഇത് ഈ ഇലയിൽ വരുന്നത് ആരോ ക്രിയേറ്റ് ചെയ്ത ഒരു ഡിഷാണ്. തേങ്ങ ഉണ്ടാവും, വാഴയില ഉണ്ടാവും, വെളിച്ചെണ്ണ ഉണ്ടാവും, ഉപ്പുണ്ടാവും, കുരുമുളക് ഉണ്ടാവും, ഏതെങ്കിലും ഒരു മീനും ഉണ്ടാവും.
ആ ആ. ശരി, അത് അതെ അതെ.
അപ്പോൾ ഇത് ഇത്രയും പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു ഡിഷ് കുക്ക് ചെയ്യുമ്പം സാധാരണ ഒരു മീൻകറി വെക്കുന്നതിനെക്കാട്ടിൽ ഒരു ക്രിയേറ്റിവിറ്റി അവർക്ക് തോന്നും. ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഇല വെക്കുന്നു, അത് കുക്ക് ചെയ്യുന്നു, അതിനുശേഷം ഒരു ഡബിൾ ഹീറ്റിൽ ആ ഒരു കുക്കിംഗ് മെത്തേഡൊന്നും നമ്മുടെ കയ്യിലില്ലായിരുന്നു.
ആ. ഇല്ല ഇല്ല ഇല്ല.
എന്നാൽ സിമ്പിളാണേ. അപ്പോൾ ഏതൊരു വീട്ടിലും ഒരു അപ്പച്ചട്ടി ഉണ്ടാവും, വാഴയിലക്കകത്ത് വെക്കാം.
അതെ അതെ.
അപ്പോൾ ഇത് കുക്ക് ചെയ്ത് കാണുമ്പോൾ അതിൻ്റെ കളറ് അതിൻ്റെ മാറി വേറൊരു നിറത്തിലൊക്കെ ആകുമ്പോൾ ഫസ്റ്റ് ടൈം കുക്ക് ചെയ്ത ആൾക്കാരുണ്ടല്ലോ, അവർ ഭയങ്കര എക്സൈറ്റഡ് ആയി.
യെസ്.
അപ്പോൾ അവരാണിത് പോപ്പുലറാക്കിയത്. അപ്പോൾ അവർ ഒരിക്കൽ പോലും അടുക്കളയിൽ കയറാത്ത ഒരാൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരു ഇല വെക്കുന്നു. അപ്പോൾ അവർക്ക് സാധാരണ ഒരു ചട്ടിക്കകത്തൊരു മീൻകറി ഉണ്ടാക്കിയ ഒരു ടിപ്പിക്കൽ കറി അല്ലാതെ I created some dish എന്ന ഫീൽ അവർക്കുണ്ടായി. പിന്നെ അത് കഴിക്കുമ്പോൾ ഒരു സ്വാഭാവികമായിട്ടും തേങ്ങാപ്പാലും ഉപ്പും കുരുമുളകും പച്ചമാങ്ങയും മീനും <laughs> ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഒരു സ്വാദുണ്ട്. അത് എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരിക്കൽ പോലും കുക്ക് ചെയ്യാത്ത, ഒന്നാ അതിൻ്റെ ബേസിക് അറിയാത്തവർ പോലും ഈ സാധനം ഉണ്ടാക്കിയ ഒരു ഫൈനൽ ടേസ്റ്റ് ഉണ്ടാവും.
ഉം.
എത്ര മോശമായിട്ട് ഉണ്ടാക്കിയാലും ഈ തേങ്ങാപ്പാലും മീനെല്ലാം കൂടെ അവസാനം കുക്ക് ചെയ്ത് പോയി. അപ്പോൾ ഇവർ ഉണ്ടാക്കിയവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
<laughs>
അത് ചിലർ നമ്മളെക്കാട്ടും നല്ല രീതിയിൽ ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്.
ഉം.
പക്ഷേ ഒരിക്കൽ പോലും അറിയാത്ത ആൾക്കാർ ഇത് ഉണ്ടാക്കിയിട്ട് അവരിത് കഴിക്കുമ്പോൾ വേറൊരു വീഡിയോ കൊണ്ട് ആദ്യമായിട്ട് ഇപ്പോൾ ഒരു കുക്കിംഗ് ഒട്ടും അറിയില്ല, അപ്പോൾ പക്ഷേ വീഡിയോ കൊണ്ട് ഇത് കൊള്ളാമെന്ന് പറഞ്ഞ് ട്രൈ ചെയ്തിട്ട് അത് ചളവായി പോകും.
ആ.
കുറേ ടൈം ട്രൈ ചെയ്തിട്ടായിരിക്കും അത് പെർഫെക്റ്റ് ആക്കാൻ പറ്റുക.
അതെ അതെ
ചില കുക്കിംഗ് ഒക്കെ അല്ലേ നമുക്കറിയാം, it's not easy. ഒരു 1 മിനിറ്റ് വീഡിയോ കണ്ടിട്ട് ചില ഡിഷിനെ ഒന്നും പെട്ടെന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അതിന് ആ പേഷ്യൻസും അതിൻ്റെ കുറേ ഇൻ ഡീറ്റെയിൽ ആയിട്ട് മൾട്ടിപ്പിൾ ടൈം അതിൻ്റെ കുക്കിംഗ്, പ്രത്യേകിച്ച് കേരള കുക്കിങ്ങിനകത്ത് ഈ ടെമ്പറിങ് ഒക്കെ ഉലുവ ഒരിത്തിരി കരിഞ്ഞ് അതിൻ്റെ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് ഇച്ചിരി മാറി അതിൻ്റെ ടേസ്റ്റ് മാറും, കയ്പ്പ് വരും, ചവർപ്പ് വരും, തിളച്ചാൽ അതിൻ്റെ ഗ്രേവി വറ്റും, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഒരുപാട് തവണ കുക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ പഠിക്കുക.
അതെ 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 അതെ.
പക്ഷേ ഇതെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് എങ്ങനെയായാലും ആരായാലും ഉണ്ടായി ആ ഇല പൊട്ടി അത് പോയില്ലെങ്കിൽ അത് ചാറുണ്ടോ ഇല്ലെങ്കിൽ അതിന് രുചി ഉണ്ടാവും.
രുചിയുണ്ടോ <laughs> എങ്ങനെ വന്നാലും.